Happy Saudi National Day.
അങ്ങനെ വേണ്ട സൗദി നാഷണൽ ഡേ പ്രമാണിച്ചത് ഗിഫ്റ്റുകളൊക്കെയാണ്. എനിക്ക് വയ്യ, എന്താ നമുക്കൊന്ന് നോക്കാം. നാഷണൽ ഡേ പ്രമാണിച്ച് അങ്ങനെ പഴയ ഓർമ്മകളാണ് പിള്ളേർക്ക്. അങ്ങനെ നാഷണൽ ഡേയുടെ പരിപാടികളൊക്കെ അങ്ങനെ നമ്മുടെ നാഷണൽ ഡേ ആഘോഷം രാവിലെ തന്നെ അങ്ങനെ തുടങ്ങിയിരിക്കുകയാണ്. നമസ്കാരം. ഇതാ പാറിപ്പറക്കുന്ന നമ്മുടെ Saudi Flag ആണ്. ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സൗദി നാഷണൽ ഡേ, അപ്പം അന്നം തരുന്നനാടിൻ്റെ നാഷണൽ ഡേ ആണ്. അപ്പോൾ ആ നാഷണൽ ഡേയുടെ ആഘോഷത്തിൽ ഞങ്ങളും പങ്കുചേരുകയാണ്. അപ്പം എല്ലാവർക്കും സൗദി അത് തന്നെ ഹാപ്പി സൗദി നാഷണൽ ഡേ.
Happy Saudi National Day.
നമുക്കിനിയും സൗദി നാഷണൽ ഡേയുടെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഇതേപോലെ വാഹനങ്ങളിലൊക്കെ ഫ്ലാഗ് വെച്ച് വൈകുന്നേരം ആകുമ്പോഴത്തേനും സൗദി എല്ലാവരും ഒട്ടുമിക്ക ആൾക്കാരും റാലി, വലിയ പടുകൂറ്റൻ റാലികളും ഒക്കെ ആയിട്ടാണ് നമുക്ക് ഇന്നത്തെ ഒരു ദിവസം ഇവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ആ കാഴ്ചകൾ നമുക്ക് പുറകാലെ കാണാം. ഇതിൻ്റെ നാഷണൽ ഡേ ആണ് ഇന്ന്. ഞങ്ങളും അതിൽ ഏറ്റവും സന്തോഷവും അതിൽ ആഘോഷപൂർവ്വമായിട്ട് ഞങ്ങളും ഇന്ന് താണ്ട് ബറ്റാലിയനായിട്ട് ഞങ്ങളിന്ന് നമ്മുടെ സൗദി നാഷണൽ ഡേയിൽ ഞങ്ങളെല്ലാവരും ഈ രാജ്യത്ത് നമുക്ക് അന്നം തരുന്ന ഈ രാജ്യത്തിൻ്റെ ഈ സന്തോഷത്തിൽ ഞങ്ങളും പങ്കുചേരുകയാണ്. അപ്പം നമ്മൾ Jeddah യിൽ നിന്നാണ്, നമ്മൾ Jeddah യുടെ കുറച്ച് കാഴ്ചകൾ, സൗദി അറേബ്യയുടെ കുറച്ച് കാഴ്ചകൾ ഞങ്ങൾക്ക് നിങ്ങളുമായിട്ടൊന്ന് പരിചയപ്പെടുത്താനായിട്ടും ഈ ഒരു സുദിനത്തിൽ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അലീന പോകാം. അങ്ങനെ നമ്മുടെ നാഷണൽ ഡേ ആഘോഷം രാവിലെ തന്നെ അങ്ങനെ തുടങ്ങിയിരിക്കുകയാണ്. കണ്ടോ, ഫ്ലാഗൊക്കെ വെച്ചുള്ള വാഹനങ്ങൾ അങ്ങനെ. അപ്പം വൈകുന്നേരം ആകുമ്പോഴത്തേന് കാഴ്ചകൾ അതിഗംഭീരമാകും. അപ്പം രാവിലെയാണ് നമ്മളിപ്പം ഇറങ്ങിയിരിക്കുകയാണ് അങ്ങ് നാഷണൽ ഡേ ആഘോഷിക്കാനായിട്ട്. അങ്ങനെ നാഷണൽ ഡേയുടെ പരിപാടികളൊക്കെ ദേ കണ്ടോ, വണ്ടിയൊക്കെ ഇങ്ങനെ അലങ്കരിച്ച് എല്ലാവരും അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേന് വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. നല്ല തിരക്കാണ് റോഡ്. അപ്പം ഇതൊക്കെയാണ് ഇവിടെ ആകെയുള്ളൊരു എൻജോയ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഇവരിങ്ങനെ വണ്ടിയിൽ കൊടിയും വെച്ച് ഇങ്ങനെ പാറി നടക്കും. ഇതാ എല്ലാ റോഡും നല്ല ബ്ലോക്ക്, അങ്ങോട്ട് കോർണിഷിലോട്ടുള്ള റോഡുകളാണ്. അങ്ങനെ കണ്ടോ, അടിപൊളിയായിട്ട് സൗദിയുടെ National Flag ഒക്കെ വെച്ച് ഇങ്ങനെ എല്ലാവരും അങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ കയ്യിലും ഉണ്ട് നമ്മുടെ ഫ്ലാഗൊക്കെ. ഇനി അലീന പിടിക്കും. അലീന എന്നാ പിടിച്ചോ, ഫ്ലാഗൊക്കെ ഓപ്പൺ ചെയ്ത് പുറകിലോട്ട് വെക്കടി അലീന. എന്താ വാടി അലീന ഇത്? അങ്ങനെ നമ്മുടെ നാഷണൽ ഡേയിൽ ഉള്ള സന്തോഷ സൂചകമായിട്ട് നമ്മളും അങ്ങനെ ഫ്ലാഗൊക്കെ പിടിക്കാൻ പോവാണ്. സന്ധ്യ ആകുമ്പോഴത്തേന് എല്ലാവരും ഇത് തന്നെയാണ്. ഒരു 5-6 മണിയാകുമ്പോഴത്തേന് ഇങ്ങനെ ഫ്ലാഗൊക്കെ പിടിച്ച് ഞങ്ങളെല്ലാവരും അങ്ങനെ ഇതാ ജാഥയിലാണ്. ജാഥ അങ്ങനെ നാഷണൽ ഡേ പ്രമാണിച്ച് എല്ലാവരും മാളി വന്നിട്ട് ഇന്ന് സ്പെഷ്യൽ ഫുഡൊക്കെ വേണമെന്നും പറഞ്ഞാണ്. അങ്ങനെ ഇവിടെ നോക്കിയപ്പോൾ നമുക്ക് പറ്റുന്നത് കണ്ട് ഇവനേ ഉള്ളൂ, നമ്മുടെ KFC. അങ്ങനെ KFC അപ്പച്ചൻ്റെ കടയിലോട്ട് ഞങ്ങൾ പോവാണ് ഓർഡറൊക്കെ ചെയ്തതിന് ശേഷം. അപ്പം ഇന്ന് നമ്മൾ നാഷണൽ ഫുഡ് തന്നെ കഴിക്കാനായിരുന്നു പ്ലാൻ ചെയ്തത്, നമ്മുടെ സൗദി അറേബ്യയുടെ നാഷണൽ ഫുഡായ കപ്സ. പക്ഷേങ്കിൽ അലീന പറഞ്ഞു കപ്സ ഞങ്ങൾ തിന്ന് നിന്ന് മടുത്തില്ലേ അലീന, കപ്സ മടുത്തില്ലേ? അങ്ങനെ ഇന്നങ്ങനെ ഞങ്ങൾ KFC ആക്കുകയാണ്. ഇവിടെ നാഷണൽ ഡേയുടേതായിട്ടുള്ള ചെറിയ ചെറിയ പ്രോഗ്രാമുകളൊക്കെ മാളിലുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളൊക്കെ അങ്ങനെ ഇതാ ലൈനായിട്ട് നിൽക്കുന്നു. അങ്ങനെ നമ്മുടെ KFC അപ്പച്ചൻ്റെ കടയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ഇനി നോക്കാം. നമുക്ക് നമ്മൾ പ്ലേസ് ചെയ്ത ഓർഡർ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങാം. നാഷണൽ ഡേ പ്രമാണിച്ച് അങ്ങനെ Sulaimania plaza ചെറിയ ഇവിടുത്തെ കുട്ടികളുടെ പ്രോഗ്രാമൊക്കെ അവർ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളെ KFC മേടിച്ചിട്ട് ഇവിടെ നിന്ന് സ്ഥലം വിടാനുള്ള പരിപാടിയാണ്. അലീനും അലീനായും ഒക്കെ എന്തിയെ കളിക്കാനായിട്ട് ഇവിടെ കയറിയോ? പഴയ ഓർമ്മകളാണ് പിള്ളേർക്ക്. വലിയ പിള്ളേരായിട്ട് അവരിത് ഗെയിം കളിക്കാനായിട്ട് വന്നേക്കില്ലേ അലീന? കളിക്കണോ? വേണ്ട, ചെറിയ പിള്ളേർക്ക് കളിക്കാനുള്ള സാധനം അവിടെ പഞ്ചാബി വരെയാണ് വന്നേക്കുന്നത്. അങ്ങനെ അലീന എന്തൊക്കെയോ നോക്കി അങ്ങനെ പഴയ ഓർമ്മകളൊക്കെ അയവിറക്കം. അങ്ങനെ നാഷണൽ ഡേ പ്രമാണിച്ച് തന്നെ ഇത് കണ്ടോ, അടിപൊളി നല്ല ഗ്രീൻ ഡ്രസ്സൊക്കെ ഇട്ടാണ് സൗദി കുട്ടികളൊക്കെ നിൽക്കുന്നത്. അങ്ങനെ ഒരു നല്ലൊരു വൈബാണ് ഇന്ന് നാഷണൽ ഡേ പ്രമാണിച്ച് സൗദി അറേബ്യയിൽ മുഴുവനായിട്ട്. അങ്ങനെ അലീന ഈ പ്രാവശ്യം KFC ആണ്, അൽബേക്കിൽ നിന്നൊരു ചേഞ്ച്. അങ്ങനെ എടുത്തോണ്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ നമ്മുടെ നാഷണൽ ഡേയുടെ ആഘോഷം ഞങ്ങൾ അങ്ങനെ തകർക്കുകയാണ്. കണ്ടോ, നമ്മൾ മേടിച്ച കേക്കും അതുപോലെ തന്നെ നമുക്ക് ഓഫർ കിട്ടിയ എന്താ അലീന ഇന്നത്തെ സ്പെഷ്യൽ? ഇന്ന് KFC ആണ്. അങ്ങനെ നാഷണൽ ഡേ, ഞങ്ങളുടെ Saudi national day September 23 2024 national day നമ്മൾ ആഘോഷിക്കാൻ പഞ്ചാബിൽ നിന്ന് പഞ്ചാബി എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് തകർക്കുകയാണ്. അങ്ങനെ ഹാപ്പി നാഷണൽ ഡേ. അങ്ങനെ സൗദി അറേബ്യയുടെ നാഷണൽ ഡേ ഞങ്ങൾ അങ്ങനെ ആഘോഷിക്കുകയാണ്. അങ്ങനെ താണ്ട കേക്കും കാര്യങ്ങളും ഒക്കെ സെറ്റായിട്ടുണ്ട്. ഞങ്ങൾ ഏതാണ്ട് ഹാപ്പി നാഷണൽ ഡേ സെലിബ്രേറ്റ് ചെയ്യുകയാണ്. സൗദി നാഷണൽ ഡേ ആണ് 2024 നാഷണൽ ഡേ. ഞങ്ങളെല്ലാവരും കൂടെ കേക്ക് കട്ട് ചെയ്ത് അങ്ങനെ ഇതാ ഉദ്ഘാടനം ചെയ്യുന്നു ഞങ്ങളുടെ ആഘോഷങ്ങൾ. Happy Saudi national day.
നമ്മളങ്ങനെ സൗദി നാഷണൽ ഡേ ഞങ്ങൾ എല്ലാ വർഷവും തന്നെ നമ്മൾ ആഘോഷിക്കുന്നതാണ്. ഈ പ്രാവശ്യം നമ്മൾ വെളിയിലധികം കറങ്ങാനൊന്നും പോയില്ല. അതുകൊണ്ട് തന്നെ എന്താണ്ട് നമ്മൾ വീട്ടിൽ കേക്കൊക്കെ മേടിച്ച് അങ്ങനെ ആ സന്തോഷം പങ്കുവെക്കുന്നു സൗദി നാഷണൽ ഡേയുടെ. പിന്നത്തെ നമ്മുടെ സ്പെഷ്യല് നമുക്കിന്ന് ഓഫർ ഉണ്ടായിരുന്നു KFC. അതുകൊണ്ട് KFCയിൽ നമ്മളിന്ന് നിർത്തുകയാണ്. നമ്മുടെ നാഷണൽ ഫുഡായ കപ്സ ഇന്നും നമ്മൾ അവോയ്ഡ് ചെയ്തു. ആണ്ടേ, ഓ അലീന അങ്ങ് ആക്രാന്തമാണേ. നല്ല കേക്കാണോ? കൊള്ളാവോ? ആണ്ടെ എനിക്കും വരുന്നുണ്ട് cake. Thank you, thank you.
Happy Saudi National Day. Happy Saudi National Day.
Happy Saudi national day. അങ്ങനെ വേണ്ട സൗദി നാഷണൽ ഡേ പ്രമാണിച്ചത് ഗിഫ്റ്റുകളൊക്കെയാണ്. എനിക്ക് വയ്യ, എന്താ നമുക്കൊന്ന് നോക്കാം. അയ്യോ കൊള്ളാമല്ലോ. ഓ നമുക്ക് പഞ്ചാബി ഹൗസിനാണ് നമ്മൾ താണ്ടെ. പഞ്ചാബി ഹൗസ് ഇവിടെ ഒരു മാസം ആയിട്ടില്ല സൗദി വന്നിട്ട്. ഫസ്റ്റ് നാഷണൽ ഡേ തന്നെ ഞങ്ങള് പഞ്ചാബി ഹൗസിനെ കണ്ടോ അങ്ങനെ ആദരിക്കുകയാണ്. നാഷണൽ ഡേ സെലിബ്രേഷൻ കണ്ടോ. അങ്ങനെ നമ്മൾ ചെയ്യുന്നുണ്ട് കണ്ടോ.
ഇതിങ്ങനെ ഇടാനാ കഴുത്തിക്കൂടെ ഇടാൻ.
അങ്ങനെ നാഷണൽ ഡേയുടെ കണ്ടോ ഗിഫ്റ്റുകളൊക്കെ നമ്മൾ പഞ്ചാബി ഹൗസിന് കൊടുത്തു.
അങ്ങനെ ഇരുന്നോട്ടെ.
പഞ്ചാബി വളരെ ഹാപ്പി. എങ്ങനെയുണ്ട് സൗദി അറേബ്യയിലേക്ക് സ്വാഗതം. എത്ര നാളായി സൗദി വന്നിട്ട്?
ഒരു മാസം ആയില്ല.
ഒരു മാസം ആയിട്ടില്ല. അതിന് മുമ്പേ തന്നെ കണ്ടോ ഞങ്ങൾ സൗദി നാഷണൽ ഡേക്കുള്ള ഗിഫ്റ്റുകളൊക്കെ അങ്ങനെ പഞ്ചാബി ഹൗസിന് അലീനായിക്ക് നമ്മുടെ ഗൗരി കൊടുത്തു. അലീന ഉണ്ടോ എന്തൊക്കെയാ ഇത് തകർത്തല്ലോ.
കീച്ചെയിൻ, കീച്ചെയിൻ,
കീച്ചേൻ അങ്ങനെ ഉണ്ട്. അങ്ങനെ വീണ്ടും അടുത്ത സൗദി കാഴ്ചകളുമായിട്ട് ഞങ്ങൾ വരുന്നു.
കവർ.
Okay, bye bye.